വലതുവശത്തിരിക്കുന്നവരൊന്ന് പുറകിലേക്ക് നീങ്ങി ഈ മാധ്യമങ്ങൾക്ക് ഈ ഒരു സൈഡിലേക്കുള്ള സ്ഥലം കൊടുക്കണം. എന്നാൽ മാത്രമേ ആയിരങ്ങളായി പുറകിലേക്ക് ഇരിക്കുന്ന ആളുകൾക്ക്, നമ്മുടെ വന്നെത്തിയിരിക്കുന്ന മുഴുവൻ ആളുകൾക്കും ഇത് നേരിട്ട് കാണാനും കേൾക്കാനും കഴിയുള്ളൂ. അതുകൊണ്ട് ദയവായി സഹകരിക്കണം. നമ്മുടെ ഈ വലത് സൈഡിൽ നിൽക്കുന്നവർ ഒന്ന് പുറകിലേക്കൊന്ന് മാറി മാധ്യമങ്ങൾക്ക് വേണ്ടുന്ന ആവശ്യത്തിനുള്ളൊരു സ്ഥലം അവർക്ക് അവിടെ കൊടുക്കണം. മാധ്യമങ്ങൾ വലത്തോട്ട് നീങ്ങണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അത് നമ്മുടെ പാട്ടും അത് കഴിഞ്ഞിട്ട് ഒരു തെരുവ് നാടകം ഇവിടെ അവതരിപ്പിക്കുന്നുണ്ട്. ആ നാടകം കൂടെ കാണുവാൻ, എല്ലാവർക്കും കാണുവാനുള്ളൊരു സൗകര്യം ഒരുക്കണമെങ്കിൽ നമുക്ക് കുറച്ച് സ്ഥലം ഈ ഫ്രണ്ടിൽ ആവശ്യമുണ്ട്. ഈ മാധ്യമങ്ങൾ ഒന്ന് വലത്തേക്ക് നീക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഈ വലത് സൈഡിൽ നിൽക്കുന്ന വോളണ്ടിയേഴ്സ് അതിനുള്ളൊരു സൗകര്യം ഒരുക്കി കൊടുക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. നമ്മൾ നിൽക്കുന്ന ആളുകളൊന്ന് പുറകിലേക്ക് നീങ്ങണം. പുറകിലേക്ക് നീങ്ങി മാധ്യമങ്ങൾക്ക് ആവശ്യത്തിനുള്ള സ്ഥലം കൊടുത്ത് അവർ സുരക്ഷിതമായി നിന്നതിന് ശേഷം നമ്മുടെ പരിപാടി തുടരും. അതുകൊണ്ട് ദയവ് ചെയ്ത് ഒന്ന് ഒന്ന് കുറച്ചുകൂടി സ്ഥലം പുറകിലേക്ക് കുറച്ചുകൂടെ വിസ്താരത്തിലൊന്ന് കൊടുത്താൽ അവർക്ക് ബുദ്ധിമുട്ടില്ല നിന്ന്. നമ്മുടെ പ്രതിപക്ഷ നേതാവ് ഇവിടെ എത്തിയിട്ടുണ്ട്. പ്രിയമുള്ളവരെ, നമ്മളുടെ ഈ കലാസംഘം അവതരിപ്പിക്കുന്ന ഗാനങ്ങളും അതിനെ തുടർന്ന് നാടകവും ഇവിടെ അവതരിപ്പിക്കപ്പെടേണ്ടതുണ്ട്. മാധ്യമങ്ങൾക്ക് കുറച്ചുകൂടി സ്ഥലം അനുവദിച്ചു കൊടുക്കണം. കുറച്ചുകൂടി സ്ഥലം പുറകിലേക്ക് എടുത്തു കൊടുക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. പുറകിലിരിക്കുന്ന ആശമാർക്ക് ഇത് കാണുവാൻ പാകത്തിന്. പ്രിയമുള്ളവരെ, മാധ്യമങ്ങൾ നമ്മളെ വളരെ പിന്തുണച്ചുകൊണ്ടാണ് ഈ സമരത്തെ മുന്നോട്ട് പോകുന്നതെന്ന് എല്ലാവർക്കും അറിയാം. ഇന്നും ഇന്നും ഈ പരിപാടിയിൽ നമുക്ക് വളരെ വലിയ പിന്തുണയാണ് നൽകിയിരിക്കുന്നത്. അവർക്കിത് റെക്കോർഡ് ചെയ്യാൻ, ജനങ്ങളെ കാണിക്കുവാനുള്ള അവർക്ക് റെക്കോർഡ് ചെയ്യാൻ പറ്റുന്ന സംവിധാനം നമ്മൾ ഒരുക്കി കൊടുക്കണം. അതുകൊണ്ട് കുറച്ചുകൂടി വോളണ്ടിയേഴ്സ് വിദ്യ അവിടെ ഇരിക്കുന്ന ആശമാരെ ഒരു റോ എന്ന് മാറ്റി നിർത്താണെങ്കിൽ. പ്രിയമുള്ളവരെ, നമ്മുടെ ഗാനം വീണ്ടും തുടരും. തെരുവ് നാടകം ഇവിടെ അവതരിപ്പിക്കപ്പെടും. നമ്മുടെ ഉദ്ഘാടകൻ ബഹുമാന്യനായ വി ഡി സതീശൻ സാറും വിവിധ സംഘടനകളുടെ നേതാക്കളും സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ പ്രമുഖരുമൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. ഈ പരിപാടി തീരുന്നത് വരെ നമ്മൾ ഇവിടെ തന്നെ ഉണ്ടാകും. അതുകൊണ്ട് ആരും തിരക്ക് കൂട്ടണ്ട. മാധ്യമങ്ങൾക്കുള്ള കൃത്യമായ സ്ഥലം നമ്മൾ ഉണ്ടാക്കി കൊടുക്കണം. എല്ലാവരും ലഭ്യമായ സീറ്റുകളിൽ ഇരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഈ ഗാനത്തിനും നാടകത്തിനും ശേഷം നമുക്ക് കുറച്ചുകൂടെ നല്ലൊരു ക്രമീകരണം ഉണ്ടാക്കാം. അതുകൊണ്ട് വളരെ കൃത്യമായി ഇരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ഗായക സംഘത്തിന്റെ അവസാന ഗാനം അവതരിപ്പിക്കുകയാണ്. കഴിഞ്ഞ നൂറ് തെരുവുകളിൽ അവതരിപ്പിച്ചു വന്ന ഗാനം, നമുക്കെല്ലാവർക്കും സുപരിചിതമായ ഗാനം, നമ്മുടെ സമര ഡിമാൻഡുകളെല്ലാം ഒരുമിച്ചിണക്കിയ ഗാനം, ആശമാർ അശക്തരല്ല. നമുക്കെല്ലാവർക്കും ഒരുമിച്ച് പാടാം. ഈ പാട്ട് നമ്മളെല്ലാവരും ഒരുമിച്ച് പാടുന്ന ശബ്ദം ആ ബധിര കർണങ്ങൾ തുറക്കണം, അതുപോലെ ഒച്ചത്തിൽ പാടണം. Okay, one two one two three four. ആശമാര ശക്തരല്ല അടിമവേല ചെയ്യുകില്ല, ആശമാര ശക്തരല്ല അടിമവേല ചെയ്യുകില്ല. പാടാം. One two three four. ആശമാര ശക്തരല്ല അടിമവേല ചെയ്യുകില്ല, ആശമാര ശക്തരല്ല. കൂലി കൂട്ടണം, ചൂഷണം നിർത്തണം, പോരടിച്ച് നേടുവാനുറച്ചു നീങ്ങണം. കൂലി കൂട്ടണം, ചൂഷണം നിർത്തണം, പോരടിച്ച് നേടുവാനുറച്ചു നീങ്ങണം. ആശമാര ശക്തരല്ല അടിമവേല ചെയ്യുകില്ല, ആശമാര ശക്തരല്ല അടിമവേല ചെയ്യുകില്ല. മരണമാരികൾ പടർന്ന നാളിലൊക്കെ ആർദ്രമായി ജീവനെ മറന്നു ഞങ്ങൾ സേവനങ്ങൾ ചെയ്തതും. മരണമാരികൾ പടർന്ന നാളിലൊക്കെ ആർദ്രമായി ജീവനെ മറന്നു ഞങ്ങൾ സേവനങ്ങൾ ചെയ്തതും. ഭരണമേ മറന്നുവോ സാധു സ്ത്രീ ജനങ്ങളെ, ഭരണമേ മറന്നുവോ സാധു സ്ത്രീ ജനങ്ങളെ, പൊരുതുവാനുറച്ചു ഞങ്ങൾ ധീരരായി വരുന്നിതാ പ്രവാഹമായി. പണം പൊരുതുവാനുറച്ചു ഞങ്ങൾ ധീരരായി വരുന്നിതാ പ്രവാഹമായി. കാലാൽ പട ആശമാര ശക്തരല്ല അടിമവേല ചെയ്യുകില്ല, ആശമാര ശക്തരല്ല അടിമവേല. കൂലി കൂട്ടണം, ചൂഷണം നിർത്തണം, പോരടിച്ചു നേടുവാനുറച്ചു നീങ്ങണം. കൂലി കൂട്ടണം, ചൂഷണം നിർത്തണം, പോരടിച്ചു നേടുവാനുറച്ചു നീങ്ങണം. ആശമാര ശക്തരല്ല ശക്തരല്ല, അടിമവേല ചെയ്യുകില്ല.
വിശ്വജീവിതങ്ങളാണ് നഷ്ടബോധമൊന്നുമില്ല. വിശ്വജീവിതങ്ങളാണ് നഷ്ടബോധമൊന്നുമില്ല. വിജയ വൈജയന്തി പാറുമാ പ്രഭാതമകലയല്ല.
വിശ്വജീവിതങ്ങളാണ് നഷ്ടബോധമൊന്നുമില്ല. വിജയ വൈജയന്തി പാറുമാ പ്രഭാതമകലയല്ല. സംഘശക്തിയാൽ തകർത്തിടും ദുരാന്ധരെ, പ്രമത്ത ചൂഷണം നിറഞ്ഞ കോട്ടകൊത്തളങ്ങളെ. സംഘശക്തിയാൽ തകർത്തിടും ദുരാന്ധരെ, പ്രമത്ത ചൂഷണം
നിറഞ്ഞ കോട്ടകൊത്തളങ്ങളെ. പോരാളികൾ
ആശമാര ശക്തരല്ല, അടിമവേല ചെയ്യുകില്ല. ആശമാര ശക്തരല്ല, അടിമവേല ചെയ്യുകില്ല.
കൂലി കൂട്ടണം,
ചൂഷണം നിർത്തണം, പോരടിച്ചു നേടുവാനുറച്ചു നീങ്ങണം. കൂലി കൂട്ടണം, ചൂഷണം നിർത്തണം,
ഉറക്കെ,
ആശമാര ശക്തരല്ല, അടിമവേല ചെയ്യുകില്ല. ആശമാര ശക്തരല്ല, അടിമവേല ചെയ്യുകില്ല.
ആശമാര ശക്തരല്ല,
അടിമവേല ചെയ്യുകില്ല. ആശമാര ശക്തരല്ല, അടിമവേല ചെയ്യുകില്ല. ആശമാര ശക്തരല്ല, അടിമവേല ചെയ്യുകില്ല. ആശമാര ശക്തരല്ല, അടിമവേല ചെയ്യുകില്ല.
Thank you. പ്രിയമുള്ളവരെ.